ഏ? തൊടുപുഴക്കാരനാ? ആ, തൊടുപുഴയിൽ നമ്മൾ പ്രൊമോഷനൊക്കെ പോയി. പിന്നെ ഒരു കാര്യം കൂടെ, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ട്. ആളിവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഷൂട്ടിന്റെ ഇടയിലും ലാപ്ടോപ്പ് തുറന്നു വെച്ച് പണിയെടുക്കുന്നൊക്കെ ഞങ്ങൾ കാണാറുണ്ട്.
ഞങ്ങൾ ഇന്നലെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു ചാനലിൽ പോയപ്പോ റിയാലിറ്റി ഷോയുടെ ഇടയിൽ പോയിട്ട് ലാപ്ടോപ്പിൽ ഇങ്ങനെ എന്തോ ഞെക്കിയിട്ട് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ വർക്ക് ഫ്രം ഹോം ആണെന്ന്. ആ കോമഡി നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും തോന്നുന്നു. ഓക്കെ, ഭാമ അരുൺ.
Hello everybody. എനിക്ക് പ്ലേസ് കുറച്ചുകൂടി ഭയങ്കര ഫെമിലിയർ ആ. ഞാനിവിടെ ഇടയ്ക്ക് എല്ലാ മിക്ക സമയത്തും ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. വല്ലപ്പോഴും മാസത്തിൽ 2 തവണ. അപ്പോ ഇത് ഇൻഫോ പാർക്കിന്റെ പകുതി എനർജി പോലും ഇല്ല, അല്ലേ? അല്ലേ? അപ്പൊ ജനുവരി 9-ന് എല്ലാരും സിനിമ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Yes, once again, now we have dearest Unnilalu. So handing over the mic to Unnilalu, please.
Hello. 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 Hi, നമസ്കാരം. എൻ്റെ പേര് ഉണ്ണിലാലു എന്നാണ്. സോ നമ്മൾ വന്നാലല്ലോ നമ്മുടെ സിനിമ ഈ വരുന്ന 9-ാം തീയതി. എടാ കേൾക്കുന്നില്ല. യെസ്. അപ്പോ എന്റെ സിനിമ അപ്പോ ഞാൻ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന 9-ാം തീയതി റിലീസുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. ഓക്കെ അല്ലേ? കാണല്ലേ? Okay, thank you so much.
Yes.
ആഹ്ലാദിക്കും, അർമാദിക്കും.
So once again, can I have some energy to this Rekha Chitram team? Once again, please. Yes, that is the energy of Techies. Now here on the stage, we'll be visualizing the trailer of